ഓം നമ ശിവായ. ഇന്ന് വാട്സപ്പിലൂടെ ലഭിച്ച ഒരു മെസ്സേജിന് മറുപടി പറയുകയാണ്. എൻ്റെ പേര് സുധർമ്മ, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ജീവിത പ്രാരാബ്ധങ്ങളിൽപ്പെട്ട് ഉഴറി നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ആശ്രമത്തിൽ ചെല്ലുകയുണ്ടായി. അവിടുത്തെ മഹാത്മാവ് എനിക്കൊരു ശിവപഞ്ചാക്ഷര മന്ത്രം പറഞ്ഞു തന്നു. അത് ജപിച്ച് ജീവിതത്തെ മാറ്റിമറിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നും ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് ഞാൻ ഈ മന്ത്രം ജപിക്കുമായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാനിത് തുടർച്ചയായിട്ട് ചെയ്തു പോരുകയാണ്. എൻ്റെ ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാറ്റങ്ങൾ ഉണ്ടായി വന്നു. മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ദുർഘടമായി കരുതിയിരുന്ന എല്ലാ കാര്യങ്ങൾക്കും പോംവഴികൾ തെളിഞ്ഞു കിട്ടി. എൻ്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു ഈ ശിവപഞ്ചാക്ഷര മന്ത്രം കൊണ്ട് എന്ന് ഞാനിവിടെ തുറന്ന് പറയുകയാണ്. പക്ഷേ എനിക്കിപ്പോൾ ചില സംശയങ്ങളുണ്ട്. ഹിന്ദു വിഷൻ ചാനൽ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഇക്കാര്യം ചോദിച്ചറിയാമെന്ന് വിചാരിക്കുന്നത്. അതായത് ഓം നമ ശിവായ, ശിവായ നമ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതിൽ ഏതാണ് ശരിയായ പഞ്ചാക്ഷരം? ഓം നമോ നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ എന്നിവയുടെ പ്രത്യേകതയും പറഞ്ഞു തരുമോ? ഞാൻ ജപിക്കുന്നത് ഓം നമ ശിവായ എന്നാണ്. ഇത് തന്നെയാണോ നേരായ ശിവപഞ്ചാക്ഷരം? ഒന്ന് വ്യക്തമാക്കി തരണം. കാരണം പലവിധത്തിലുള്ള പ്രയോഗങ്ങൾ ഞാനിതിൽ കണ്ടിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരി, അല്ലെങ്കിൽ എപ്രകാരമാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ശിവപഞ്ചാക്ഷര മന്ത്രത്തിന്റെ പുണ്യം കൊണ്ട് ദുർഘടമായ പാതയിൽ നിന്ന് നേരായ വഴിയിലേക്ക് എത്തിയ ഡോക്ടർക്ക് ആദ്യമേ അഭിനന്ദനം പറഞ്ഞോട്ടെ. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇത് ജപിക്കുക, സന്ധ്യാസമയത്ത് ഇത് ജപിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഊർജം ഉൾക്കൊള്ളുന്ന മന്ത്രമാണ്. ഓം നമ ശിവായയാണ് ഇവിടെ ജപിച്ചു പോരുന്നതെന്ന് പറഞ്ഞ് വളരെ ഗുണകരമാണ്. എന്തായാലും ഡോക്ടറുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാം. കാര്യം ഒട്ടേറെ പേരുടെ ജീവിതത്തിന് വഴികാട്ടിയായ, ഇനിയും ഒട്ടേറെ പേർക്ക് അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറി വരാനും അവർ വളരെയധികം പ്രയാസകരമാണ്, എനിക്കിനി ഒന്നും മറികടക്കാൻ പറ്റില്ല, എൻ്റെ ജീവിതം തന്നെ കൈവിട്ട് പോയി എന്ന് കരുതുന്നിടത്ത് നിന്ന് നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ് ശിവപഞ്ചാക്ഷരം. യാതൊരു സംശയവും വേണ്ട. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് അനുഭവങ്ങൾ എൻ്റെ മുന്നിൽ ഉണ്ട്. അതുകൊണ്ട് ശിവപഞ്ചാക്ഷരം ജപിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒരു ഗുരുനാഥൻ്റെ സന്നിധിയിൽ നിന്ന് സ്വീകരിക്കുക, രുദ്രാക്ഷത്തോടു കൂടി സ്വീകരിക്കുക എന്നൊക്കെ പറയുന്ന വിധിയുണ്ട്. ആ രീതിയിലെടുക്കാം. അല്ലെങ്കിൽ തനിയെ തന്നെ ഒരാളെ മാനസ ഗുരുവായിട്ട് സങ്കല്പിച്ച് ശിവപഞ്ചാക്ഷരം ജപിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് വാക്കുകളിലൂടെ, വളരെ വലിയ നീട്ടലുകളൊന്നും ഇല്ലാതെ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം കേട്ടോ.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾ അതിലൂടെ ഈ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷപ്പെട്ട പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങൾക്ക് ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഈ ചാനൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുക. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഓം നമ ശിവായ, ശിവായ നമ എന്നീ രണ്ട് മന്ത്രങ്ങൾ ജപിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. ഓം നമ ശിവായ എന്ന് ചിലർ ജപിക്കുന്നു, ചിലർ ശിവായ നമ എന്ന് ജപിക്കുന്നു, ചിലർ ഓം നമ ശിവായ ശിവായ നമ എന്ന് ജപിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മന്ത്രങ്ങളാണ് എന്ന് ധരിക്കരുത്. കാര്യം ശിവനെ നമസ്കരിക്കുന്നു എന്ന് പറയുന്ന അർത്ഥത്തിൽ വരുന്ന മന്ത്രങ്ങളാണ് ഇവ. ഓം നമ ശിവായ എന്ന് മാത്രം ജപിക്കുന്നവരുണ്ട്. കുറേ നേരം ഓം നമ ശിവായ ജപിച്ചതിന് ശേഷം ശിവായ നമ എന്ന് ജപിക്കുന്നവരുണ്ട്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ശിവനെ നമിക്കുന്നു എന്നാണ് അർത്ഥം. ചിലർ ഓം ശിവായ നമ, ഓം ശിവായ നമ, ഓം ശിവായ നമ ഓങ്കാരം പ്രണവം ചേർത്തിട്ട് ജപിക്കുന്നുണ്ട്. ഓം നമ ശിവായ പോലെ തന്നെ. അത് രണ്ടും ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. രണ്ടും മന്ത്രങ്ങൾ തന്നെയാണ്, ഭഗവാന്റെ പുണ്യമന്ത്രങ്ങൾ തന്നെയാണ്. ഇനി പഞ്ചാക്ഷര മന്ത്രത്തെ കുറിച്ച് പറയുമ്പം നമശിവായ എന്നുള്ളതാണ് പഞ്ചാക്ഷര മന്ത്രം. നമശിവായ. അപ്പൊ ന മ ശി വ യ അഞ്ചക്ഷരം. അപ്പൊ ഓം നമശിവായ എന്ന് ജപിക്കുന്ന കേൾക്കാറുണ്ടല്ലോ, ആറക്ഷരമില്ലേ എന്നാണ് ചിലരുടെ ചോദ്യം. ഓം ആറക്ഷരമല്ല, ഓമിൽ തന്നെ മൂന്നുണ്ട് കേട്ടോ. ആ ഊ മ അല്ലെ. ഓം എന്ന് പറയുന്ന പ്രണവാകാരമാണ്. ഏത് മന്ത്രത്തിനോടും മുന്നിൽ ശക്തിബലം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഓം ജപിക്കാറുണ്ട്. അതൊരു പ്രത്യേക മന്ത്രമാണ് ഓം എന്ന് പറഞ്ഞാൽ. അതൊരു വഴിയാണെന്ന് തന്നെ പറയാം. റൂട്ട്. ഒരു മന്ത്രം യഥാർത്ഥ തലത്തിൽ എവിടെയാണ്, പ്രപഞ്ചത്തിന്റെ ഏത് സ്ഥാനത്താണ് എത്തിച്ചേരുന്നതെന്നുള്ള ആദ്യത്തെ പ്രസരണമാണ് ഓം എന്ന് പറയുന്നത്. അപ്പൊ നമശിവായ എന്ന് പറയുന്ന മന്ത്രം ഓം നമശിവായ ഓം നമശിവായ എന്ന് ജപിക്കുന്നവരുണ്ട്. നമശിവായ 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 എന്ന് ജപിക്കുന്നവരുണ്ട്. രണ്ട് ജപിച്ച് കാണാറുണ്ട്. എങ്കിലും ഓംകാരം കൂട്ടിച്ചേർത്ത് ജപിക്കുമ്പോൾ ആ പ്രപഞ്ച തത്വത്തെ പൂർണ്ണമായിട്ട് വരും എന്നുള്ളൊരു ആ ഒരു ഗുണം കൊണ്ടാണ് ഓങ്കാരം ചേർത്ത് തന്നെ മന്ത്രങ്ങളിലെല്ലാം ഓം നിർബന്ധമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ഓങ്കാരം ചേർത്ത് ജപിക്കുന്നുണ്ട്. ഓങ്കാരമില്ലാതെ നമശിവായ ജപിക്കാം. പഞ്ചാക്ഷരം എന്നുള്ള രീതിയിൽ നമുക്ക് നമശിവായ എന്നുള്ള രീതിയിലും ജപിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷെ ഓങ്കാരം ചേർത്ത് ജപിക്കുമ്പോൾ ആ പ്രൗഢത അതിന് അനുഭവപ്പെടുകയും നമുക്ക് ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു തിരയിളക്കം കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഓം നമശിവായ ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഓങ്കാര പ്രണവമാണ്, ഏതൊരു മന്ത്രത്തിന് മുന്നിലും ജപിക്കാവുന്നതാണ്. പക്ഷെ അത് പ്രത്യേക ഒരു മന്ത്രമാണ്, പ്രണവമാണ്. അത് നമശിവായ മന്ത്രത്തിൻ്റെ കൂടെ ഓം സ്പേസ് കഴിഞ്ഞിട്ടാണ് നമശിവായ എന്ന് വരുന്നത്. അല്ലാതെ ഓം നമശിവായ ഓം നമശിവായ എന്ന് നമ്മൾ ജപിക്കുമെങ്കിൽ അത് അതിൻ്റെ ഇടയിലൊരു സ്പേസ് ഉണ്ട്. അതൊരു പ്രത്യേക മന്ത്രമാണ് നമശിവായ, ഒരു പ്രത്യേക മന്ത്രമാണ് ഓം. അപ്പൊ പഞ്ചാക്ഷര മന്ത്രം ഇങ്ങനെയാണ്, അല്ല ആറക്ഷരം ഉണ്ടെന്നൊന്നും ധരിച്ചേക്കണ്ട. ഓം ചേർത്ത് കഴിഞ്ഞാൽ ആറക്ഷരമായിട്ട് മാറുന്നൊന്നുമില്ല കേട്ടാ, അത് വേറെ മന്ത്രമാണ്. ഇനി ചിലര് ചോദിക്കാറുണ്ട്, ഓം ഹ്രീം നമശിവായ എന്നുള്ളൊരു മന്ത്രം ഉണ്ടല്ലോ, അതെന്താണ് എന്ന് ചോദിക്കാറുണ്ട്. ഓം ഹ്രീം നമശിവായ എന്നുള്ളത് ശക്തി പഞ്ചാക്ഷരി മന്ത്രമായിട്ടാണ്. നമ്മൾ ഹ്രീം ശക്തിയാണത്. അതായത് ശക്തി എന്ന് പറഞ്ഞാൽ ദേവി ഭാവമാണ്. പാർവതി എന്നോ പരാശക്തി എന്നോ എന്തും നമുക്ക് പറയാവുന്ന ശക്തിയുടെ ഉറവിടമാണ്. അപ്പോൾ നരനാരീ ഭാവമാണ് അവിടെ വരുന്നത്. ഭഗവനെയും ഭഗവതിയെയും ഒരുമിച്ച് നമുക്ക് അതിലൂടെ ദർശിക്കാൻ പറ്റുന്നുണ്ട്. അത് ശക്തി പഞ്ചാക്ഷരി മന്ത്രം എന്നറിയപ്പെടുന്നത്. ശക്തി പഞ്ചാക്ഷരി മന്ത്രം നിത്യേന ജപിക്കുകയിൽ ശക്തിമത്താകുന്ന ലോകത്തെ നേടാം എന്ന് പറയുന്നുണ്ട്. അതായത് ശക്തി പഞ്ചാക്ഷരി മന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് എത്ര ദുർബലനായിരുന്നാലും അയാളുടെ ചുറ്റുപാടുകളെ എല്ലാം അയാൾക്ക് ശക്തമായിട്ട് ഉണർത്താനും അയാൾ ഏറ്റവും കരുത്തുറ്റ വ്യക്തിയായിട്ട് മാറാനും പറ്റും എന്നാ പറയുന്നത്. സന്ധ്യാസമയങ്ങളിൽ ശക്തി പഞ്ചാക്ഷരം ജപിച്ച് സാധന ചെയ്യുന്നവർ ധാരാളമുണ്ട്. രാവിലെ പഞ്ചാക്ഷരവും വൈകുന്നേരം ശക്തി പഞ്ചാക്ഷരവും എന്നുള്ള രീതിയിൽ ജപിക്കുന്നത് വളരെ പുണ്യകരമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഓം നമോ നമ ശിവായ എന്നുള്ളത് ശിവാഷ്ടക അക്ഷരമായിട്ടാണ് പറയപ്പെടുന്നത്. ശിവാഷ്ടക അക്ഷര മന്ത്രമാണ് ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ എന്ന് ജപിക്കുമ്പം തലയ്ക്ക് മീതെ കൈകൂപ്പി പിടിക്കുകയാണെങ്കിൽ അത് വളരെ പുണ്യകരമാണ് എന്നാ കൈലാസത്തിൽ ചെന്ന് നമ്മൾ നിന്ന് ജപിക്കുന്നതിന് തുല്യമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ പഞ്ചാക്ഷര മന്ത്രങ്ങൾ ഏതായാലും ശരി, അതിനെല്ലാം അതിൻ്റെതായ ലക്ഷ്യമുണ്ട്, അതിന് അതിൻ്റെതായ പവറുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായ രീതിയിൽ രാവിലെ സമയത്ത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമശിവായ ഓം നമശിവായ മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ നമശിവായ എന്നാണ് ശീലിച്ചു പോയിട്ടുള്ളവർക്ക് അങ്ങനെ ജപിക്കാം, ഓം നമശിവായ എന്ന് ജപിച്ച് ശീലിച്ചവർക്ക് അങ്ങനെ ചെയ്യാം. ഒന്നൊന്നിന് തെറ്റ് എന്നല്ല പറയുന്നത്. ഓങ്കാരം കൂട്ടി ജപിക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക മാനം വരുന്നു, കൈവരുന്നു എന്നുള്ളത് ആചാര്യന്മാരെല്ലാം സമ്മതിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ശക്തി പഞ്ചാക്ഷരം വൈകുന്നേര സമയത്ത് ജപിക്കുമ്പോൾ ജീവിതത്തിൽ അത് വരുത്തുന്ന മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്തരം കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് പറയാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ നമശിവായുടെ ഓരോ അർത്ഥങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ച് മറ്റ് വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല പഞ്ചാക്ഷര സ്തോത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ഉണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോകൾ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇവിടെ ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ടില്ല. അപ്പൊ ചോദ്യത്തിന് മറുപടി നൽകുക, മറ്റുള്ളവർക്കത് പ്രയോജനപ്പെടുക എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീഡിയോ സമീപിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.